ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഒരു പനീർ പൊറോട്ട തയ്യാറാക്കിയാലോ? അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ചപ്പാത്തി ഉണ്ടാക്കാനുള്ള മാവ് കുഴച്ചെടുക്കണം. ഇവിടെ ഒരു ഒന്നര കപ്പ് ഗോതമ്പ് പൊടി ഞാൻ എടുക്കുന്നുണ്ട്. അതിലേക്ക് ആദ്യം തന്നെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ചപ്പാത്തിയുടെ മാവ് കുഴക്കാനൊക്കെ എല്ലാവർക്കും അറിയുന്നതായിരിക്കും. ഇതിലേക്ക് ഞാൻ കുറച്ച് ഒരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ആദ്യം ഇതൊന്ന് പൊടി കൈകൊണ്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലവണ്ണം ഇത് ഓയിൽ പൊടിയിലേക്ക് മിക്സാവുന്ന വിധത്തിൽ മിക്സ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് പൊടി കുഴച്ചെടുക്കാം. ഇവിടെ ഒരു അര ഗ്ലാസ് വെള്ളമാണ് എനിക്ക് വേണ്ടി വന്നിട്ടുള്ളത്. ഇനി നമുക്ക് നന്നായിട്ട് കൈവച്ച് ഇതൊന്ന് കുഴച്ച് ഇതേ പരുവത്തിലാക്കിയെടുക്കാം. നല്ല സ്മൂത്തായിട്ടുള്ള മാവ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ഇതിന് വേണ്ടിയിട്ടുള്ള സ്റ്റഫ് തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ കുറച്ച് ഒരു അര ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കാം. ഒരു വലിയ ഉള്ളിയുടെ പകുതി മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഒരു പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നൂറ് ഗ്രാം പനീറാണ് ഇതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. കുറച്ച് മസാലകൾ, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി. കുറച്ച് മസാലകൾ ചേർത്ത് പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇത് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. ഇത് ആലു പൊറോട്ട തയ്യാറാക്കുന്നത് പോലെ തന്നെയാണ്. ഇനി നമുക്ക് പനീർ ഒന്ന് കൈകൊണ്ട് നന്നായിട്ട് പൊടിച്ചെടുത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഫ്രീസ് ചെയ്ത് വെച്ചതാണെങ്കിൽ മുമ്പേ പുറത്തെടുത്ത് അത് വെള്ളത്തിലൊന്ന് ഇട്ട് വെക്കേണ്ടതാണ്. കുറച്ച് മല്ലിയിലയുടെ ഇലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ പനീർ സ്റ്റഫ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് തയ്യാ പനീർ പൊറോട്ട തയ്യാറാക്കിയെടുക്കാം. ചപ്പാത്തി ഇതേപോലെ പൊറോട്ടയുടെ വലിപ്പമൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് വലുതോ ചെറുതോ ആക്കിയെടുക്കാം. ഇവിടെ ഞാനൊരു മീഡിയം സൈസ് പൊറോട്ടയാണ് തയ്യാറാക്കിയെടുക്കുന്നത്. ഇനി നമുക്ക് സ്റ്റഫ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നൂറ് ഗ്രാം പനീർ വെച്ച് ഏകദേശം നാല് പൊറോട്ടയാണ് ഞാൻ തയ്യാറാക്കിയെടുത്തിരിക്കുന്നത്. ഇതേപോലെ ഫോൾഡ് ചെയ്ത് വീണ്ടും ഒന്ന് പരത്തി കൊടുക്കാം.
ബ്രേക്ക്ഫാസ്റ്റിനോ ഡിന്നറിനോ നമുക്കിതേപോലെ ഇപ്പം നോൺ വെജെല്ലാം കഴിക്കാത്തവരാണെങ്കിൽ ഈ പനീർ ചേർത്തുള്ള പൊറോട്ടയൊക്കെ നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. ഇതേപോലെ തയ്യാറാക്കി കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ചുട്ടെടുക്കണം. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പൊറോട്ടയൊന്ന് ചുട്ടെടുക്കാം. ഞാൻ അധികം ഓയിലൊന്നും ഇവിടെ ചേർത്ത് കൊടുക്കുന്നില്ല, കുറച്ച് ഓയിൽ മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ കൂടുതൽ ഓയിൽ ചേർത്താൽ കൂടുതൽ ടേസ്റ്റി ആയിരിക്കും. തിരിച്ചും മറിച്ചും ഇട്ട് വേവിച്ചെടുക്കാം. ഇതിന് കറിയുടെ ആവശ്യമൊന്നുമില്ല, ഇതേപോലെ തന്നെ കഴിക്കാനും വളരെ ടേസ്റ്റിയാണ്. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് അല്ലെങ്കിൽ ഡിന്നറിനായാലും നിങ്ങൾക്ക് ഇതേപോലെ തയ്യാറാക്കി കൊടുക്കാം. കുട്ടികൾക്കൊക്കെ ടിഫിൻ ബോക്സിൽ കൊടുത്തു വിടാനും വളരെ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണിത്. ഇതേപോലെ തയ്യാറാക്കി നോക്കൂ, അഭിപ്രായങ്ങൾ അറിയിക്കൂ. അതുപോലെ തന്നെ ഇഷ്ടമായാൽ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ആ മാവ് കൊണ്ട് ഞാൻ നാല് പൊറോട്ടയാണ് തയ്യാറാക്കി ഇരിക്കുന്നത്. Thank you for watching.